ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ അപ്പീൽ നൽകണമെന്ന ഇ പി ജയരാജൻ തന്നെ വധിക്കാൻ ശ്രമിച്ച കേസിൽ കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ നിയമ നടപടി തുടരുമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു സുപ്രീംകോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യാനുള്ള നടപടി സ്വീകരിക്കും അപ്പീൽ നൽകാൻ സർക്കാരിനോടും ആവശ്യപ്പെടും പ്രതികൾക്ക് തന്നോട് നേരിട്ട വിരോധമില്ല പിണറായി വിജയനായിരുന്നു അവരുടെ ലക്ഷ്യം പ്രതികളെ വാടകയ്ക്കടുത്ത് സുധാകരനും സംഘവും ആസൂത്രിതമായി ചെയ്ത സംഭവമാണ് തങ്ങളുടെ ഭാഗം വ്യക്തമാക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞോ എന്ന് പരിശോധിക്കണം ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല തെളിവുകൾ ഹാജരാക്കുന്നതിൽ വിജയിച്ചില്ല എന്ന് വേണം മനസ്സിലാക്കാൻ കോടതിയിൽ നിന്ന് തിരിച്ചടി കരുതുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു എന്റെ ഭാഗം കോടതിയെ ബോധ്യപ്പെടുത്താൻ തെളിവുകൾ ബോധ്യപ്പെടുത്താൻ ഞങ്ങളുടെ പ്രോസിക്യൂഷനും അതുപോലെ തന്നെ എനിക്ക് വേണ്ടി ഹാജരായിട്ടുള്ള വക്കീലിന് സാധിച്ചോ എന്നുള്ളത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ് തീർച്ചയായും ഈ കേസ് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എത്ര വർഷം കഴിഞ്ഞാലും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം ആ ശിക്ഷ കുറ്റവാളികൾക്ക് നൽകാൻ കഴിയത്തക്ക നിലയിൽ ഹൈക്കോടതി അവസാനത്തെ കോടതിയല്ല സെഷൻസ് കോടതിയുടെ വിധിക്കെതിരായിട്ടാണ് സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത് ഇനി സുപ്രീം കോടതിയുണ്ട് ഈ കേസ് സംബന്ധിച്ച് കേരള ഗവൺമെന്റിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത് അപ്പീൽ ഫയൽ ചെയ്യണം ഇത് സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമപരമായ നടപടികൾ ഞാനും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ് ഗുണമേന്മയിലൂടെ ജനമനസ്സുകൾ കീഴടക്കിയ കുത്തുപറമ്പിന്റെ നമ്പർ വൺ ജ്വല്ലറി പെണ്ണിനെ പൊന്നഴകാക്കാൻ സ്വർണമഹൽ ഗോൾഡൻ ഡയമണ്ട് വിപുലമായ ശേഖരം വിശാലമായ ഷോറൂം വാഹന പാർക്കിംഗ് സൗകര്യവും വിശ്വസ്തയിലാണ് ആത്മബന്ധങ്ങൾ വളരുന്നത് സ്വർണമഹൽ മഹൽ ഗോൾഡൻ ഡയമണ്ട് തലശ്ശേരി റോഡ് കുത്തുപറമ്പ് ഫോൺ ജീരോ ഫോർ നൈൻ ജീരോ ടൂ സിക്സ് ത്രീ വൺ നൈൻ ഏറ്റ് സെവൻ ജീരോ ടൂ ഫൈവ് ത്രീ സിക്സ് ത്രീ വൺ നൈൻറ്റ്